ഗൈസ്, അപ്പം welcome back to my channel. അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മളിന്ന് എന്തിനാണ് വന്നേക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗൈസ്, നമ്മുടെ മൺട്രോത്തുരുത്തിൽ 8 നോമ്പ് എന്നുള്ള കാര്യം എല്ലാവരും അറിഞ്ഞാണല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോയും കാര്യങ്ങളുമായിട്ടാണ് ഗൈസ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹേ ഗൈസ്, ഇപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് അങ്ങ് കണ്ടു തുടങ്ങിയേക്കാൻ പറ്റും. അപ്പം നമുക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ലൈറ്റ് വർക്ക്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ലൈറ്റ് വർക്ക് കുറേയേറെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. എനിക്ക് തന്നെയല്ല, ഇവിടെ വന്ന് കണ്ടുപോയ എല്ലാവർക്കും ഞാൻ ചോദിച്ചായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇത്തവണത്തെ ലൈറ്റ് വർക്ക്. കാരണം നല്ല രീതിയിലാണ് ഇത്തവണത്തെയും കഴിഞ്ഞ വർഷത്തെയുമായ ലൈറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇത്തവണ ഈ സാധനം വെറൈറ്റി ആയിട്ട് ചെയ്തേക്കുന്നതാണ് കേട്ടോ. കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ട ആ തൂക്കി തൂക്കി ഇട്ടേക്കുന്ന ലൈറ്റ് മരത്തേലൊക്കെ തൂക്കി തൂക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. ദേ ഇത് ഈ സംഭവം ഇത് ഇത്തവണ വെറൈറ്റി ആയിട്ട് ചെയ്തതാണ്. അപ്പം ലൈറ്റ് വർക്ക് എന്ന് പറയുകയാണെങ്കിൽ മാരകമാണ് ഇത്തവണത്തെ ലൈറ്റ് വർക്ക്. പിന്നെ നമുക്ക് പള്ളി തന്നെ അനേക കൗണ്ടറുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. വഞ്ചിക, കുർബാന പണം, അടിമ പണം, അതേപോലെ അങ്ങനെ അങ്ങനെ കുറേ കഞ്ഞി നേർച്ച കൗണ്ടർ, അങ്ങനെ അങ്ങനെ കുറേ കൗണ്ടറുകൾ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു നമുക്ക് പള്ളി തന്നെ. അപ്പം ലൈറ്റ് വർക്ക് എനിക്ക് കുറേയേറെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഞാൻ പലതവണ ലൈറ്റ് വർക്കിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് കഴിഞ്ഞ 2 ദിവസമായിട്ട് ഓണത്തിന്റെ അന്നാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ 2 ദിവസമായിട്ട് നമുക്കിവിടെ പൊതുസമ്മേളനം ഉണ്ടായിരുന്നു. ഓണത്തിന്റെ അന്നാണ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ പൊതുസമ്മേളനത്തിന് വന്ന ജനങ്ങളാണ് ഇതൊക്കെ ഇത്രയും. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് നമുക്ക് കൗണ്ടറുകളായിട്ടുള്ളത്. പിന്നെ അതൊക്കെ പള്ളി തന്നെ ക്രമീകരിച്ചേക്കുന്നതാണ്. പിന്നെ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേയേറെ ഫുഡ് കോർട്ടുകൾ, കുറേയേറെ ചിന്തിക്കടകൾ, അങ്ങനെ അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ കുറേ വരവ് താമസക്കാരും കുറേ പേര് ഞങ്ങളുടെ സ്കൂളൊക്കെ പള്ളിക്ക് വിട്ടു കൊടുത്തേക്കുവാണ്. ഞാൻ സെൻറ്റ് മേരീസിലാണ് പഠിക്കുന്നത്, മണർകാട്. നമ്മുടെ പള്ളിയുടെ സ്കൂളിൽ തന്നെയാണ് ഞാൻ പഠിക്കുന്നത്. അപ്പം ചിന്തിക്കട മെയിൻ സാധനമാണല്ലോ നമ്മുടെ ചിന്തിക്കട എന്ന് പറയുമ്പം. പെരുന്നാളെന്ന് പറഞ്ഞാലേ ചിന്തിക്കട ആ ഒരു വൈബാണല്ലോ. അപ്പം ഇത്തവണ കുറേ ചിന്തിക്കട. ദേ ഇതൊരു ഫുഡ് കോർട്ടാണ്, ഹൽവ, കോഴിക്കോടൻ ഹൽവ. അതേപോലെ ഇതിവിടെ കുലിക്കൊന്നുമില്ല, കുലിക്കൊക്കെ അപ്പുറത്തെ സൈഡിലാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ദേ ഇത് അപ്പുറത്തെ സൈഡാണ് കേട്ടോ, ഇവിടെ ചിന്തിക്കട. ദേ ഇതൊരു ചിന്തിക്കടയാണ്. പിന്നെ കുറേ വളയും കമ്മലും ഒക്കെ വിൽക്കുന്ന കുറേ സാധനങ്ങൾ. ദേ ഇത് ഒരു ഫുഡ് കോർട്ടായിരുന്നു. ദേ ഇത് ചിന്തിക്കടയാണ് കേട്ടോ. പിന്നെ കുറേ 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 പ്രീമിയം ഡൈകാസ്റ്റുകളൊക്കെ ഇത്തവണത്തെ ചിന്തിക്കടകളിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ദേ ഇതൊക്കെ ആ ചിന്തിക്കടയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ചിന്തിക്കട എന്ന് പറഞ്ഞാലേ ഒരു ഓളാണ് പിള്ളേർക്കൊക്കെ. ദേ ഗൈസ്, ഇത് നമ്മുടെ ഭായിയാണ് കേട്ടോ. നമ്മളോട് ഭയങ്കര കമ്പനിയായിരുന്നു. നിങ്ങൾ മുമ്പേ കണ്ട ആ ഭായി. ഇന്ന് ഭായിയുടെ മുഖം അത്ര കിട്ടിയിട്ടില്ല വീഡിയോയ്ക്കകത്ത്. ദേ ഇത് നല്ലൊരു ചിന്തിക്കടയാണ്. പിന്നെ ഗൈസ്, ഇത് ലൈറ്റ് വർക്ക് ഞാൻ 2-3 തവണ വീഡിയോ എടുത്ത് ലൈറ്റിന്റെ തന്നെ 2-3 അല്ല അതിൽ കൂടുതലെടുത്തു. നമ്മുടെ ആദ്യത്തെ പള്ളിയിലും ലൈറ്റൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ചെറിയ പള്ളിയാണെങ്കിൽ പോലും അതിലും നല്ല രീതിയിൽ ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ട് പള്ളിയിലും ലൈറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. പിന്നെ ഞാൻ നിൽക്കുന്ന കൗണ്ടർ എന്ന് പറയുമ്പോൾ മുത്തുക്കട കൗണ്ടറാണ്. മുത്തുക്കട കമ്മിറ്റിയിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ പള്ളീനെ പറ്റി പറയാനുള്ളതാണ് ഗൈസ്. ഇതാണ് മുത്തുക്കട കൊടി എന്നെഴുതിയ നമ്മുടെ കൗണ്ടർ കേട്ടോ. ഇതാണ് നമ്മുടെ കൗണ്ടർ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ പറയാനാണെങ്കിൽ guys. Tata, love you, take care, tata.
Thank you for watching this video. Tutu.